ഹായ് കിളികളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ വാണിയമ്പലം പാറയുടെ അവിടെയാണ്. അടിപൊളി വ്യൂ ആണ് ഇവിടെ കാണുന്നത്. ഇതിന്റെ മുകളിലൊരു അമ്പലമുണ്ട്, നമുക്കിതൊന്ന് കാണാം. ഹായ്, ഇതാണ് നമ്മൾ അമ്പലം കാണുന്നില്ല, ലൈറ്റ് കാണുന്നതാണ് അമ്പലം. അതുപോലെ തന്നെ നല്ല സീനറി ഉണ്ട്, അടിപൊളി സ്ഥലമാണ്. വൈകുന്നേരങ്ങളൊക്കെ കാറ്റ് കൊള്ളാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ്, കാണേണ്ടതാണ്. ഞാൻ അമ്പലത്തിന് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ലൈറ്റ് കാണുന്നില്ലേ, അതാണ് അമ്പലം. ഇതാണ് നമ്മുടെ അമ്പലം, അടിപൊളിയാണ്.
അമ്മ സ്റ്റാറ്റസ് ആയിട്ടാ. ഇത് പിടിക്കാൻ കഴിയുമോ? ഞാൻ സ്റ്റാറ്റസ്.
ഇതാണ് അമ്പലം. അവിടെ അതിന്റെ മുകളിൽ അമ്പലം ഉണ്ടായിരുന്നില്ല, അതാണത്. അടിപൊളിയാണ്. ഹായ്, വാണിയമ്പലം പാറയുടെ മുകളിൽ അമ്പലം ഉണ്ടായിരുന്നില്ലേ, അമ്പലം കാണിച്ചു തന്നു. അമ്പലത്തിന്റെ വീഡിയോസ് പൂർണ്ണമായി. അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, thank you.